നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്ക് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി ബുധനാഴ്ച മുതലാണ് രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷൻ്റെ വിതരണം. അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് എത്തിക്കുമെന്ന് സർക്കാർ അറിയിപ്പ് നൽകിയിരുന്നത്. പക്ഷേ ഇന്ന് വിതരണം പ്രോസസ്സ് ചെയ്യാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. വിതരണം നാളെ മുതൽ തന്നെ ആരംഭിക്കാനാണ് സാധ്യത. മറ്റൊന്നുമല്ല, തുക ഇഷ്യൂ ചെയ്ത് കൃത്യമായിട്ട് ആയിരത്തി എഴുന്നൂറ് കോടിയോളം രൂപയാണ് നമുക്കെല്ലാം വിതരണം ചെയ്യേണ്ടത് ബാങ്ക് അക്കൗണ്ടിലേക്ക്. അതോടൊപ്പം തന്നെ വിവിധ സഹകരണ ബാങ്കുകളിലേക്കെല്ലാം തുക ട്രാൻസ്ഫർ ചെയ്യേണ്ടതുണ്ട്. ഈ പ്രോസസ്സിംഗ് എല്ലാം അല്പം ഒന്ന് വൈകിയിട്ടുണ്ട്. പക്ഷേ ഈ ശനിയാഴ്ചയ്ക്ക് മുൻപ് തന്നെ ആനുകൂല്യ വിതരണം പൂർത്തിയാക്കും. കാരണം ഓണം ആഘോഷിക്കേണ്ടതാണ്. അത് എല്ലാവർക്കും ഓണത്തിന് വേണ്ടി പ്രത്യേകമായിട്ടാണ് ഈ നേരത്തെ തന്നെ വിതരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ചെയ്തവർക്ക് ചെയ്യാത്തവർക്കെല്ലാം സഹായമുണ്ട്. അതിൽ മുടക്കം വരികയില്ല. അല്പം കൂടി ക്ഷമയോടെ കാത്തിരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് വിതരണ സമയം, അതായത് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്തും അധികൃതരുടെ നിർദ്ദേശം നമുക്ക് ലഭിക്കും. ആ സമയത്ത് നമ്മൾ പ്രത്യേകം വീഡിയോ വഴി ആ കാര്യങ്ങൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കാം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് രണ്ട് മാസത്തെ പെൻഷൻ വിതരണം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വിതരണം അക്കൗണ്ടിലേക്ക് വരുമ്പോഴും നമ്മളുടെ സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം വാങ്ങുന്നവർക്ക് അക്കൗണ്ടിൽ തുക വരുന്നത് രണ്ട് ഘട്ടമായിട്ടായിരിക്കും. അതായത് ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ ആനുകൂല്യത്തിൽ കുറവ് വരുന്നവരുണ്ട്. കേന്ദ്ര സർക്കാരാണ് ബാക്കി തുക നൽകേണ്ടത്. അങ്ങനെയാണ് മൊത്തത്തിൽ ആയിരത്തി അറുന്നൂറ് ഒരു പെൻഷൻ വിഹിതമായിട്ട് ലഭിക്കുക. അപ്പോൾ ഇതിൽ ഈ കേന്ദ്ര വിഹിതം കുറവ് വരുന്നത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നികത്തും. പരമാവധി ഈ വിതരണം നേരത്തെ ആക്കുന്നതിനും സാധാരണക്കാർക്ക് എല്ലാ ആനുകൂല്യം കൃത്യസമയത്ത് നൽകുന്നതിനും വേണ്ട ക്രമീകരണങ്ങളെല്ലാം ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും വിതരണം ഒട്ടും വൈകിപ്പിക്കുകയല്ല. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി വളരെ വേഗത്തിൽ തന്നെ അക്കൗണ്ടിലേക്ക് തുക ലഭ്യമാക്കും. നിലവിൽ ഈ പ്രാവശ്യം രണ്ട് പെൻഷൻ ഗഡുക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ആയിരം രൂപ വരെ പരമാവധി കേന്ദ്ര വിഹിതമാണ്. അതുകൊണ്ട് തന്നെ അത്രയും തുക വരെ ചിലർക്ക് കുറവായിരിക്കാം. ഇനി അത് മാത്രമല്ല, അറുന്നൂറ് രൂപ കുറയുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ നാനൂറ് രൂപയൊക്കെ കുറവ് വരുന്നവരുണ്ട്. അവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ ബാക്കി തുകയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കും അതോടൊപ്പം തന്നെ ബി പി എൽ റേഷൻ കാർഡുകൾക്കും ഈ തവണ സൗജന്യ കിറ്റില്ല. പക്ഷേ ഇവർക്ക് മൂന്നോളം പ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ പ്രത്യേകമായിട്ട് ഓണത്തിന് മുൻപ്, അതായത് ഈ മാസം പതിനാലാം തീയതി വരെ മാത്രമാണുള്ളത്, വിവിധ ആനുകൂല്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിനാലിന് മുൻപ് റേഷൻ കടകൾ വഴി ആനുകൂല്യം വാങ്ങാം. എ പി എൽ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരിയായിട്ട് പത്ത് കിലോ വരെയൊക്കെ അനുവദിച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡുകൾക്ക് ആകെ പത്ത് കിലോ അരി ഈ പ്രാവശ്യം ലഭിക്കും, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. നീല റേഷൻ കാർഡുകൾക്ക് പത്ത് കിലോ സ്പെഷ്യൽ അരിയുണ്ട്. ഇത് റേഷൻ കടകൾ വഴി വാങ്ങാൻ സാധിക്കുന്നതാണ്. ബി പി എൽ റേഷൻ കാർഡുകൾക്ക് സാധാരണ നിരക്കിലുള്ള സൗജന്യ നിരക്കിലുള്ള അരിയൊക്കെയാണ് ലഭിക്കുക. ഇത് കൂടാതെ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന എല്ലാ റേഷൻ കാർഡുകൾക്കും സപ്ലൈകോ വഴി പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾ ലഭിക്കും. ഇതോടൊപ്പം കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണ വിപണികളുണ്ട്, ഓണം സഹകരണ വിപണികൾ.
ഇത്തരത്തിൽ ഓണം വിപണിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ സഹകരണ ബാങ്കുകളോടനുബന്ധിച്ച് പ്രത്യേകം സഹകരണ വിപണിയുണ്ട്. അതോടൊപ്പം തന്നെ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴിയുണ്ട്. ഇവിടെയെല്ലാം ration card ഏഹ്, ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും ഉൽപ്പന്നങ്ങൾ ലഭിക്കും. ഇവിടെയും സബ്സിഡി, നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളുണ്ട്. പ്രത്യേകം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങിയ സ്കീമുകളിലൊക്കെ ഉൾപ്പെടുന്ന ആറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ആയിരം രൂപ വീതം വിതരണമുള്ളത്. ഓണത്തിന് മുൻപ് തന്നെ ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, ആധാർ തുടങ്ങിയ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ സർക്കാരിൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ആനുകൂല്യം ലഭ്യമാകും. പുതുതായിട്ട് നമ്മൾ അതിനുവേണ്ടി അപേക്ഷ വയ്ക്കുക അല്ലെങ്കിൽ നമ്മളുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ കൊടുക്കുന്ന കാര്യമൊന്നും അധികൃതർ അഹ്, നമ്മളോട് അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. വരുന്ന ദിവസങ്ങളിൽ തന്നെ അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആകും. അതിനു മുൻപ് നിലവിലുള്ള ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിച്ച് മനസ്സിലാക്കി വെക്കുക. കാരണം ഈ ആയിരം രൂപ ക്രെഡിറ്റ് ആവുന്ന അറിയിപ്പുകൾ ചിലർക്ക് മെസ്സേജായിട്ട് എത്താറില്ല, ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജായിട്ട് എത്താറില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളുള്ളതുകൊണ്ട് ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.